ഡിയർ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. തിരുവാറന്മുളയപ്പൻ്റെ സന്നിധിയിലുള്ള പടിഞ്ഞാറേ നടയിൽ മാജിക് മിറർ എന്നു പേരുള്ള ഒരു അലങ്കാര വസ്തുക്കളുടെ, പ്രത്യേകിച്ച് ആറന്മുള കണ്ണാടിയുടെ സവിശേഷമായ ശേഖരമുള്ള ഒരു കടയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ ഇപ്പം ഞാൻ കുറേ ദിവസങ്ങളായിട്ട് ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. കാരണം ആരുടെയെങ്കിലുമൊക്കെ ഹൗസ് വാമിങ്, അതുപോലെ വിവാഹം, കുഞ്ഞുങ്ങളുടെ ചോറൂണ്, അങ്ങനെയൊക്കെ പല പരിപാടികൾക്കായിട്ട് ഞാൻ എൻ്റെ ഫ്രണ്ട്സ് ഗ്രൂപ്പിലും പിന്നെ ഫ്രണ്ട്സിൻ്റെ ആവശ്യത്തിനുമൊക്കെ ആയിട്ട് പല പല അലങ്കാര വസ്തുക്കൾ, വീട്ടിൽ വെക്കാൻ കൊള്ളാവുന്ന മനോഹരമായിട്ടുള്ള പല വസ്തുക്കളും നമുക്കിവിടെ കാണാൻ കഴിയും, വാങ്ങിക്കാൻ കഴിയും, സാമാന്യം റീസണബിൾ റേറ്റിൽ തന്നെ. ദേ കൃഷ്ണനെ കണ്ടോ, എത്ര ഏതെല്ലാം രൂപത്തിലും ഭാവത്തിലുമാണ് കൃഷ്ണൻ, ഏതെല്ലാം നിറത്തിലാണ് കൃഷ്ണൻ നിൽക്കുന്നത്. ഓടക്കുഴലുള്ള കൃഷ്ണൻ, ഓടക്കുഴലില്ലാത്ത കൃഷ്ണൻ, നീലകൃഷ്ണൻ, വെള്ളകൃഷ്ണൻ, കാർവർണ്ണനായ കൃഷ്ണൻ, അങ്ങനെ ഒരുപാട് നിറത്തിൽ ബഹു നിറത്തിലും ബഹുരൂപത്തിലും ബഹുഭാവത്തിലുമായിട്ടാണ് ഭഗവാൻ ഇവിടെ നിറഞ്ഞു നിൽക്കുന്നത്. അതുപോലെ തന്നെ നെറ്റിപ്പട്ടത്തിൻ്റെ ആണെങ്കിലും വളരെ വൻ ശേഖരമുണ്ട്. നിലവിളക്കുകൾ ധാരാളമായിട്ടുണ്ട്. അതുപോലെ ഓടിൽ നിർമ്മിച്ച പലവിധ കൗതുക വസ്തുക്കളുമുണ്ട്. ഓടിൽ നിർമ്മിച്ച കൃഷ്ണന്മാരുണ്ട്. ഞാനൊരു കൃഷ്ണനെ അവിടുന്ന് എടുത്തായിരുന്നു. എടുത്താൽ പൊങ്ങാത്ത ഒരു കൃഷ്ണന്. ആ കൃഷ്ണനെ പിന്നെ പിന്നെ ചെന്നപ്പോൾ കാണാൻ പറ്റിയില്ല, അതപ്പോഴേ പോയി, ആരോ വാങ്ങിച്ചുകൊണ്ട് പോയി. അങ്ങനെ മനോഹരങ്ങളായിട്ടുള്ള ആറന്മുള കണ്ണാടികൾ, അതുപോലെ ആറന്മുളയുടെ പൈതൃകം വിളിച്ചോതുന്ന വളരെ മനോഹരമായിട്ടുള്ളതും നമ്മൾക്ക് ഓരോരുത്തർക്കും അവരവരുടെ ബഡ്ജറ്റിനനുസരിച്ച് വാങ്ങാൻ പറ്റുന്നതുമായിട്ടുള്ള കൗതുക വസ്തുക്കളും കണ്ണാടികളും ഒക്കെ ഇവിടെ എല്ലാം ലഭിക്കുമെന്നുള്ളതാണ്. അപ്പം മറ്റ് ആറന്മുളയിലെ പല കടകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അവിടെയുള്ള മിക്ക കടകളിലും ഞാൻ പോയിട്ടുണ്ട്, ആറന്മുള കണ്ണാടി വാങ്ങിച്ചിട്ടുണ്ട്. ഞാൻ എല്ലായിടത്തുനിന്നും ആറന്മുള കണ്ണാടിയാണ് വാങ്ങാറുള്ളത്. ഇതിനു മുമ്പ് ആറന്മുള കണ്ണാടിയുടെ എങ്ങനെയാണ് നിർമ്മിക്കുന്നത്, അതിൻ്റെ നിർമ്മാണത്തെപ്പറ്റി ഞാൻ ഒന്ന് രണ്ട് വീഡിയോ ഇടുകയും ചെയ്തു. അത് വേറൊരു കടയായിരുന്നു. ഇവരെല്ലാവരും തന്നെ ആറന്മുള നിവാസികളാണ്. അപ്പോൾ ആറന്മുളയുടെ പൈതൃക സമ്പത്തായിട്ടുള്ള ഈ നിർമ്മാണ രഹസ്യം വേറെ ആർക്കും ഇവർ പറഞ്ഞു കൊടുക്കത്തില്ല. അപ്പോൾ ആറന്മുള ഈ കണ്ണാടി ആറന്മുളയിൽ മാത്രമാണ് നമുക്ക് ലഭിക്കുന്നത്. അല്ലെ അവിടെ നിന്ന് ഓർഡർ ചെയ്ത് നമുക്ക് വാങ്ങണം. അല്ലാതെ മറ്റെവിടെയും ലോകത്തെവിടെയും ആറന്മുള കണ്ണാടി ആറന്മുളയിലല്ലാതെ ഉണ്ടാക്കുന്നില്ല. ഇവിടുന്ന് ആരെങ്കിലും പോയി അവർ ആ പൈതൃകമായിട്ടുള്ള ആ സ്വത്ത് അവർ കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയി അത് ഉണ്ടാക്കിയെങ്കിലേ ഉള്ളൂ. അല്ലാതെ ആറന്മുള കണ്ണാടിയുടെ നിർമ്മാണം ആറന്മുളയിൽ മാത്രമാണ്.
ഇവിടെയുള്ള മറ്റ് കടകളെ അപേക്ഷിച്ചുള്ള ഒരു പ്രത്യേകത ഞാൻ കണ്ടത്, എല്ലാ സാധനങ്ങളും നമ്മുടെ ഒരു വീട്ടിലേക്ക് കാഴ്ചയ്ക്കായിട്ട് ആർക്കെങ്കിലും സമ്മാനമായിട്ട് കൊടുക്കുന്നതിനോ അവരവർക്ക് തന്നെ വീട്ടിൽ വാങ്ങിച്ചുപയോഗിക്കാനോ അല്ലെങ്കിൽ ക്ഷേത്രങ്ങളിലേക്ക് നമ്മൾ സമർപ്പിക്കുന്നതിനോ ഒക്കെ വേണ്ടുന്ന ഒരുവിധപ്പെട്ട പിന്നെ വസ്തുക്കളെല്ലാം തന്നെ നമുക്കിവിടെ വാങ്ങാൻ കിട്ടുന്നതാണ്. അപ്പം മറ്റുള്ള കടകളിലെ അപേക്ഷിച്ച് അതാണ് ഒരു പ്രത്യേകത ഈ കടയിൽ ആറന്മുളയിൽ തന്നെ കണ്ടത്. ആറന്മുളയിൽ ആറന്മുള കണ്ണാടിയുടെ ധാരാളം കടകളുണ്ട്. ആറന്മുള കണ്ണാടിയുടെ നിർമ്മാണമൊക്കെ ഞാൻ ഒരു പ്രാവശ്യം നിങ്ങളെ കാണിച്ചിരുന്നു. അത് മറ്റൊരു പിന്നെ നിർമ്മാണ സംരംഭവുമായി ബന്ധപ്പെട്ട വേറൊരു കടയാണ്. രണ്ട് കടയുണ്ട് അവർക്ക്. അവിടുന്നായിരുന്നു ഞാൻ സ്ഥിരമായിട്ട് ആറന്മുള കണ്ണാടി വാങ്ങിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ എല്ലാവർക്കും പിന്നെ നമ്മൾ സാധനങ്ങൾ വാങ്ങുന്നതിൻ്റെ പ്രയോജനം വേണമല്ലോ. അങ്ങനെ ഞാനിങ്ങനെ കണ്ട് നടക്കുന്ന ഇടയ്ക്ക് കണ്ടുമുട്ടിയ വേറൊരു കടയാണ്. ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറേ നടയിൽ ആണ് ഈ കട. മാജിക് മിറർ എന്നാണ് ഈ കടയുടെ പേര്. വേണുഗോപാലാണ് കടയുടമസ്ഥൻ. വേണുഗോപാലും ഭാര്യ രഞ്ജുവും കൂടെയാണ് ഈ കട നടത്തുന്നത്. അപ്പോൾ എപ്പോൾ ചെന്നാലും അവർ രണ്ടുപേരും അവിടെ കാണും. അങ്ങനെ ഞാനിപ്പോൾ പലതവണയായിട്ട് കടയിൽ കയറിയിറങ്ങി. കടയിലെ കാഴ്ചകളെല്ലാം എനിക്ക് വളരെ മനോഹരമായിട്ട് തോന്നി. അപ്പോൾ വീട്ടിൽ നമുക്ക് ഐശ്വര്യത്തിന് വേണ്ടി ഒരു ആറന്മുള കണ്ണാടി നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ച് വാങ്ങി വെക്കാം. അതുപോലെ തന്നെ കണ്ണാടി വാങ്ങിക്കുമ്പോൾ നമുക്ക് ശ്രീ പാർത്ഥസാരഥിയുടെ ഒരു ഫോട്ടോയും ഫ്രീ ആയിട്ട് അതിൻ്റെ കൂടെ ഗിഫ്റ്റ് പാക്കറ്റിലുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് ആർക്കെങ്കിലും കണ്ണാടി ആവശ്യമുണ്ടെങ്കിൽ കണ്ണാടി മാത്രമല്ല നെറ്റിപ്പട്ടം, അലക്കിട്ടക്കുട, അങ്ങനെ എന്ത് സാധനങ്ങൾ വേണമെങ്കിലും ഈ കടയിൽ ലഭിക്കും. വേണുഗോപാലനാണ് കടയുടെ ഉടമസ്ഥൻ. വീണ്ടും കാണാം. നമസ്കാരം.